Hi friends, welcome back. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് മൈൻക്രാഫ്റ്റിൻ്റെ ഒരു കിടിലൻ എപ്പിസോഡായിട്ടാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡും കാര്യങ്ങളും നമ്മൾ ഇവിടെ ആയിട്ടൊരു ബ്രിഡ്ജും ചെറിയൊരു വാളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫുൾ ഗ്രൈൻഡ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ആയിട്ട് ദേ ഗൈസ് ഇവിടെ ആയിട്ട് നമ്മുടെ കുളവും കാര്യങ്ങളും, കുളമല്ല നമ്മുടെ എന്തോന്നാ പുഴയും കാര്യം, പുഴയല്ലല്ലോ എന്തോന്നായിരുന്നു തോടും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ എന്തായാലും ഇവിടെ ആയിട്ട്. അതിൽ നമ്മൾ ഇത്തിരി കാര്യങ്ങളും സെറ്റും കാര്യങ്ങളും ഫുള്ളും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ എന്തായാലും. ഇനി നമുക്ക് ഇവിടെ നെതർ പോർട്ടലും കാര്യങ്ങളും വരാനുണ്ട്. അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഗൈസ്. അപ്പം എനിക്കും കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു ഗൈസ് നമ്മുടെ ഐലൻഡും കാര്യങ്ങളും നമ്മൾ ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ ഐലൻഡും കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട് എന്തായാലും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. ഇപ്പം നമ്മുടെ വേൾഡും കാര്യങ്ങളും കാണാൻ ഇത്തിരി കൂടി ഭംഗിയും കാര്യങ്ങളും വെച്ചിട്ടുണ്ട് കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും. പിന്നെ നമ്മളിവിടെ ആയിട്ടുണ്ടായ വലിയ വീടും കാര്യങ്ങളൊക്കെ ഇടിച്ച് പൊട്ടിച്ച് അങ്ങനെ നികത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഗൈസ് ഇവിടെ ഒരു പുഴയും പുഴ തോടും കാര്യങ്ങളും സെറ്റ് ചെയ്തത് നമ്മൾ എന്തായാലും. പിന്നെ ഇത്തിരി റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി നമ്മ, അതായത് മൈൻക്രാഫ്റ്റ് തന്നെ ഇതാക്കിയതാണെന്ന് തോന്നാൻ വേണ്ടി ഇത്തിരി സാൻഡും ഗ്രാവലും അതൊക്കെ ഇടയിൽ വെച്ച് പിന്നെ ഇത്തിരി മറ്റേ സീ ഗ്രാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത്തിരി മീനെയും കാര്യങ്ങളും പിടിച്ച് തരണം. അത് നമ്മ എന്തായാലും കുറേ ഓഫ് ക്യാമറയും കാര്യങ്ങളും സെറ്റ് ചെയ്തോളാം. അപ്പം ഇന്നെന്തായാലും നമുക്ക് ഇവിടെ ആയിട്ടൊരു നെതർ പോർട്ടലും കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമ്മ അതിനുവേണ്ടി നമ്മ എന്തായാലും റിസോഴ്സും കാര്യങ്ങളും നമ്മ എന്തായാലും നേരത്തെ തന്നെ നമ്മൾ ചെയ്ത് ആകെ പത്ത് ഒബ്സിഡിയൻ വേണം. അവിടെ ഇരിക്കണ ഒബ്സിഡിയൻ ഒന്നും നമ്മൾ എടുക്കാൻ പോയില്ല ഗൈസ്, കാരണം അതൊക്കെ ആവശ്യം വരും നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും. അതിൻ്റെ കയ്യിൽ അതൊന്നും എടുക്കാൻ പോയില്ല നമുക്ക് എന്തായാലും. അപ്പം ഇനി നമുക്ക് അവിടെ ബിൽഡിങ് കാര്യങ്ങളും ചെയ്യണം. എൻ്റെ കയ്യിലുള്ള എല്ലാ ഡയമണ്ടിൻ്റെ ആക്സും പിക്കാക്സും രണ്ടും പോയി ഗൈസ്. നമ്മ ഈ ഒബ്സിഡിയൻ മൈൻ ചെയ്യാൻ പോയത് ഞാൻ മുപ്പത്തിരണ്ട് എന്തോ ഒബ്സിഡിയൻ എന്തോ മൈൻ ചെയ്ത് ഗൈസ്. അവിടെ നിന്നിട്ട് നമ്മൾ മുപ്പത്തിരണ്ട് ഒബ്സിഡിയൻ മൈൻ ചെയ്ത്. പക്ഷേ ഒരു ഒബ്സിഡിയൻ മൈൻ ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ അടിയിലോട്ട് ഒന്ന് പോയി ലാവയുടെ അകത്ത് കയറി മേളിൽ ഒബ്സിഡിയൻ വന്ന് മൂടി. അങ്ങനെ ഞാൻ അവിടെ കിടന്ന് ചത്തി എല്ലാവരും എൻ്റെ അതിൻ്റെ അകത്ത് പോയി നശിച്ചു ഗൈസ്. ഓ അങ്ങനെ ഞാൻ വിട്ടുകൊടുത്തില്ല. നമ്മ നമ്മുടെ ഫോർച്യൂൺ ത്രീ പിക്കാക്സ് ഉള്ള ഇതും കൊണ്ടുപോയി നമ്മ പത്ത് ഒബ്സിഡിയൻ മൈൻ ചെയ്ത് എടുത്തിട്ടുണ്ട് എന്തായാലും. ഇനി നമുക്ക് അവിടെ പോയി നെതർ പോർട്ടലും കാര്യം സെറ്റ് ചെയ്യണം. അതിന് മുമ്പ് ഡിസൈനിങ് കാര്യങ്ങൾ സെറ്റ് ചെയ്യില്ല. നമ്മ എന്തായാലും നെതർ പോർട്ടലും കാര്യങ്ങൾ സെറ്റ് ചെയ്യട്ടെ ആദ്യം, എന്നിട്ട് ഡിസൈനിങ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമുക്ക് ഈ ഇങ്ങനെ ഇരിക്കണതാണ് രസമില്ല ഗൈസ്. കണ്ട ഇത്രയും ഇങ്ങനെ ഇരിക്കണ എന്തോ അല്ലേ ഇരിക്കണ്. ഇതൊന്ന് നമുക്ക് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കണം. അതിനായിട്ട് നമുക്ക് ഇത്തിരി ബ്ലോക്കും കാര്യങ്ങളും വേണം. പക്ഷെ നമ്മ അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് അപ്ഡേറ്റ് ആയിട്ട് തന്നെ ഗൈസ് ഒരു ടൈം ലാപ്സും കണ്ടിട്ടും അപ്പം നിങ്ങൾ ചെറിയ ടൈം ലാപ്സും കാര്യങ്ങളും കണ്ടിട്ടും. ഓക്കെ, നമ്മുടെ സംഭവം കാര്യങ്ങളും കംപ്ലീറ്റ് ആയി ഗൈസ്. നമ്മുടെ നെതർ പോർട്ടലും കാര്യങ്ങളും കംപ്ലീറ്റ് ആയി. ഇനി ക്യാമ്പ് ഫയറും കൂടി അവിടെ കൊണ്ട് വെച്ചാൽ മതി ഗൈസ്, ഈ ഫ്രണ്ടിൽ വെച്ചാണ് വരാ. അപ്പോൾ മൊത്തത്തിൽ കാര്യങ്ങളും കംപ്ലീറ്റ് ആവും. ഓക്കെ, ഈ ക്യാമ്പ് ഫയർ ഇവിടെ കൂടി വെക്കുമ്പോൾ നമ്മുടെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നെതർ പോർട്ടലും കാര്യങ്ങളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇത് കൂടി പൊട്ടിച്ചെടുക്കട്ടെ. ഓക്കെ, ഇതേ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ നെതർ പോർട്ടലും കാര്യങ്ങളും. നമ്മ ഇതിൻ്റെ റീപ്ലേ അങ്ങോട്ട് എടുത്തില്ലെന്ന് തോന്നുന്നു ഗൈസ്, എനിക്ക് ഓർമ്മ എടുത്തുള്ളതെന്ന് തോന്നുന്നു. ഇത് ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഗൈസ് റെക്കോർഡ് ചെയ്യണത്. അതിൻ്റെ പേരിലാണ് ഗൈസ് അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് വന്നത്. അതുകൊണ്ടാണ് ഗൈസ് എനിക്ക് റെക്കോർഡ് ചെയ്തല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ നെതർ പോർട്ടലും കാര്യങ്ങളും. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മ ഈ ഇതേപോലെ ഒരു ചെറിയൊരു പോണ്ട് പോലെ വെച്ചാണ് നമുക്ക് ഈ വഴി കയറാനായിട്ടാണ് ഗൈസ്. എൻ്റെ ക്രിയേറ്റിവിറ്റി എങ്ങനെയുണ്ട് ഗൈസ്. ഇവിടെ ഉണ്ടായ ഒരു ഇതാണ് ഗൈസ്. ഇങ്ങനെ ഇത് മൈൻക്രാഫ്റ്റ് തന്നെ സ്പോൺ ചെയ്ത ഒരു ഐലൻഡാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിലുള്ള മണ്ണും കാര്യങ്ങളും മാറ്റിക്കൊണ്ട് ഒരു പുഴ പോണ്ട് കുളം പോലെ തോട് പോലെ സെറ്റ് ചെയ്ത് കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇവിടെ നിന്നൊരു ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കിയ നെതർ പോർട്ടലും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. എനിക്കെന്തായാലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഇനി ഇങ്ങോട്ടും കൂടി എന്തെങ്കിലുമൊക്കെ ബിൽഡ് വേണം. അത് ഞാൻ ആലോചിച്ചിട്ടൊക്കെ ബിൽഡ് ചെയ്തോളാം ഗൈസ്. എന്തായാലും ഇപ്പം എനിക്ക് കാര്യങ്ങളൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഗൈസ് എനിക്കെന്തായാലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇപ്പോൾ വീഡിയോ കാര്യം ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും bye. Thanks for watching. Bye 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 bye.